ലോകത്ത് തന്നെ ഏറ്റവും എരിവുള്ള മുളക് എന്നൊരു വിഭാഗമുണ്ട്. അതാണ് ഭൂത് ജൊലാക്കിയ. നാഗാ ജൊലാക്കിയ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ മുളകിന് സാധാരണ മുളകുകളേക്കാൾ നാനൂറ് മടങ്ങ് എരിവ് കൂടുതലാണ്. ഈ മുളകിന് ഒരു പ്രത്യേകതയുണ്ട്. കൃഷി ചെയ്യുന്ന മണ്ണിന്റെ വ്യത്യാസമനുസരിച്ച് മുളകിന്റെ രുചിയും എരിവും മാറും. അസമിലെ ആളുകളാണ് ഭൂത് ജൊലാക്കിയ എന്ന പേരിൽ ഈ എരിവ് രാജാവിനെ ലോകപ്രശസ്തമാക്കിയത്. ഒരു സുഗന്ധവിജ്ഞാനം എന്ന നിലയിൽ ലോകത്തിന് മുളകിന് വലിയ ഡിമാൻഡാണ് ഉള്ളത്. വിപണി വില ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. രൂപത്തിലും വലുപ്പത്തിലും എരിവിന്റെ കാഠിന്യത്തിലും വ്യത്യസ്തതയുള്ള പലയിനം മുളകുകൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കാണപ്പെടാറുണ്ട്. എന്നിരുന്നാലും ഭൂജൊലാക്കിയയ്ക്കുള്ള സ്ഥാനം മറ്റൊരു മുളകിനും ഇവർ നൽകിയിട്ടില്ല. നാഗാലാൻഡിലെ ആളുകൾ കിങ് ചില്ലി അല്ലെങ്കിൽ രാജാ മിർച്ചി എന്നാണ് ഈ മുളകിനെ വിളിക്കുന്നത്. ടിയർ ഗ്യാസ് ഗ്രനേഡുകൾ നിർമ്മിക്കാനും മുളക് ഉപയോഗിക്കാമെന്ന് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ശാസ്ത്രജ്ഞർ പറയുന്നു. ഭക്ഷണത്തിൽ എരിവ് പകരാനായി പച്ചയ്ക്കും ഉണക്കിയ രൂപത്തിലും ഭൂജൊലാക്കിയ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണയായി പോർക്ക് പോലെയുള്ള ഇറച്ചികളിലും ഉണക്കിയ മത്സ്യങ്ങളിലും എരിവിനായി ഇത് ചേർക്കാറുണ്ട്. ഭൂജൊലാക്കിയെ ഇംഗ്ലീഷിൽ ghost pepper എന്നും അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഗിന്നസ് ബുക്കിൽ കയറിയ മുളകാണ് ഭൂജൊലാക്കിയ. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ റെക്കോർഡ് നഷ്ടമായി. നിയന്ത്രിതമായ സാഹചര്യങ്ങളിൽ വളർത്തിയ ഗവേഷണത്തിലൂടെ കൂടുതൽ എരിവുള്ള മുളകായി ഭൂജൊലാക്കിയെ മാറ്റാനും നഷ്ടപ്പെട്ട റെക്കോർഡ് തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമങ്ങൾ ഗവേഷകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർഷകർ വൻതോതിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ ക്രോസ് പോളിനേഷൻ നടത്താൻ തുടങ്ങി. അങ്ങനെ മുളകിന്റെ എരിവ് കുറഞ്ഞു. സ്കോവൽ ഹീറ്റ് യൂണിറ്റാണ് മുളകിന്റെ എരിയുടെ അളവുകോൽ. ഇതനുസരിച്ച് മുളകിന്റെ സ്ഥാനം ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ്. ഇതിന്റെ അസാധാരണമായ എരിവ് കാരണം ഒരു കുടുംബത്തിന് മുഴുവനുമുള്ള ഉച്ചഭക്ഷണത്തിന് ഒരു മുളക് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. ഹോസ്റ്റലുകളിൽ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾ കടുകെണ്ണയും ഉപ്പും ഭൂജൊലാക്കയും ചേർത്ത് ഭക്ഷണത്തിൽ രുചി കൂട്ടാനായി കയ്യിൽ കരുതാറുണ്ട്. ചില ആളുകൾ അച്ചാറിലും പാസ്തയിലും ചില്ലി ഫ്ലേക്സിലുമെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഈ മുളക് ഉപയോഗിക്കാറുണ്ട്. കൈകൊണ്ടാണ് മുളക് പറിച്ചെടുക്കുന്നത്. പെട്ടെന്ന് നശിച്ചു പോകുന്നതിനാൽ പറിച്ചെടുത്ത ഉടനെ ഉണക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ മുളകിനിപ്പോൾ കിലോയ്ക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വരെയാണ് കയറ്റുമതി വില.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.